bangladesh സ്വാതന്ത്ര്യം നേടുന്നതിൽ നേതൃപരമായ പങ്ക് വഹിച്ച പാർട്ടി. bangladesh ഇലെ നിലവിലുള്ള ഏറ്റവും പഴയതും പ്രബലവുമായ രാഷ്ട്രീയ പാർട്ടികളിലൊന്ന്. bangladesh ഇലെ ഇടക്കാല സർക്കാർ നിരോധിച്ച അവാമി ലീഗിന് പ്രത്യേകതകൾ ഏറെയാണ്. bangladesh മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗിനെ നിരോധിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസമാണ് muhammed yunus ഇന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ ഉത്തരവിറക്കിയത്. രണ്ടായിരത്തി ഒൻപതിൽ നിലവിൽ വന്ന ഭീകരവിരുദ്ധ നിയമത്തിൽ പുതുതായി കൊണ്ടുവന്ന ഭേദഗതി പ്രകാരമാണ് നിരോധനം. നേരത്തെ ഏതെങ്കിലും സംഘടനയെ വിലക്കാൻ വകുപ്പുണ്ടായിരുന്നില്ല. എന്നാൽ പതിനെട്ടാം വകുപ്പിൽ വരുത്തിയ ഭേദഗതി പ്രകാരം വ്യക്തികൾക്കൊപ്പം സംഘടനകൾക്കെതിരെയും ഇനി തീവ്രവാദ പ്രവർത്തനത്തിന് നടപടി സ്വീകരിക്കാം. അവാമി ലീഗിനെ നിരോധിക്കാനുള്ള നീക്കം നേരത്തെ തന്നെ സർക്കാർ ആരംഭിച്ചിരുന്നു. എന്നാൽ ഔദ്യോഗിക വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചത് കഴിഞ്ഞ ദിവസമാണ്. bangladesh ഇന്റെ international crimes tribunal Awami League നേതാക്കൾക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കുന്നതുവരെ പാർട്ടിയെയും അനുബന്ധ സംഘടനകളെയും വിലക്കിയതായാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിജ്ഞാപനത്തിൽ പറയുന്നത്. ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിൽ bangladesh ഇന്റെ സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടം നയിച്ച പാർട്ടിയുടെ ഇന്നത്തെ അവസ്ഥ മുജീബുർ റഹ്മാന്റെ മകളും മുൻ bangladesh പ്രധാനമന്ത്രിയുമായ ഷെയ്ഖ് ഹസീനക്കെതിരായുള്ള സംവരണ വിരുദ്ധ പ്രക്ഷോഭങ്ങളുടെ അനന്തരഫലമാണ്. ഇതേ പ്രക്ഷോഭങ്ങളെ തുടർന്നാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് രാജിവെച്ച് നാടുവിടേണ്ടിയും വന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ രൂപീകരിച്ച പാർട്ടിക്ക് നീണ്ട എഴുപത്തിയഞ്ച് വർഷത്തെ ചരിത്രവുമുണ്ട്.